പാതി വില തട്ടിപ്പെന്ത്? പുറത്തുവരുന്നത് നിർണായക വിവരങ്ങൾ. തട്ടിപ്പിന്റെ പങ്കുപറ്റി രാഷ്ട്രീയ നേതാക്കളും. CSR ഫണ്ടിന്റെ പേരിൽ പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പ് അടക്കമുള്ള ഗൃഹോപകരണങ്ങളും നൽകാമെന്ന് പറഞ്ഞ് നടന്ന തട്ടിപ്പാണ് പാതിവില തട്ടിപ്പ്. തൊഴിലുറപ്പ് പണിക്ക് പോകുന്ന സ്ത്രീകൾ മുതൽ ഉദ്യോഗസ്ഥർ വരെ സീഡ് സൊസൈറ്റി നടത്തിയ തട്ടിപ്പിന് വിധേയരായിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പരാതി പ്രളയം തുടരുകയാണ്. മുഖ്യപ്രതി അനന്തുകൃഷ്ണനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തു വരികയാണ്. 450 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതാണ് നിലവിലെ നിഗമനം. ഓരോ ദിവസവും തട്ടിപ്പിന്റെ വ്യാപ്തി ഏറുന്ന തരത്തിൽ നിർണായക വിവരങ്ങളാണ് പോലീസ് അന്വേഷണത്തിലൂടെ പുറത്തുവരുന്നത്. മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ അനന്തുവിനെതിരെ കൂടുതൽ പരാതികൾ വരുന്നുണ്ട്. പ്രതി അനന്തു കൃഷ്ണനെ ആലുവ പോലീസ് ക്ലബിൽ റേഞ്ച് ഡിഐജിയും റൂറൽ എസ്പിയും ഒരുമിച്ച് ചോദ്യം ചെയ്തു. അനന്തുവിന്റെ നാല് ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് മരവിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ തട്ടിയെടുത്ത പണം ഈ അക്കൗണ്ടുകളിൽ കണ്ടെത്താനായിട്ടില്ല. പണം എവിടേക്ക് പോയി എന്നതിൽ പോലീസിന് ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ബിനാമി അക്കൗണ്ടുകൾ ഉൾപ്പെടെ മറ്റ് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ ശേഖരിക്കുകയാണ് പോലീസ്. ബന്ധുക്കളുടെ പേരിലേക്ക് പണം മാറ്റിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ഈ അക്കൗണ്ടുകളും ഉടൻ മരവിപ്പിക്കും. അനന്തുകൃഷ്ണനെ ചോദ്യം ചെയ്തതിലൂടെ നിർണായക വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സമാഹരിച്ച പണത്തിൽ നിന്ന് 2 കോടി സായിഗ്രാം ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാൻ ആനന്ദ്കുമാറിന് നൽകിയെന്ന് അനന്തു മൊഴി നൽകി. അനന്തുകൃഷ്ണന്റെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചതിൽ നിന്ന് ഇക്കാര്യം വ്യക്തമായെന്നും പോലീസ് അറിയിച്ചു. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന് 46 ലക്ഷം രൂപ കൈമാറിയതിന്റെ തെളിവുകളും കിട്ടിയെന്ന് പോലീസ് അറിയിച്ചു. മറ്റു പല ആവശ്യങ്ങൾക്കായി 1.5 കോടി രൂപ വിവിധ സമയങ്ങളിൽ പിൻവലിച്ചതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചു. ഇടുക്കിയിലെയും എറണാകുളത്തെയും വിവിധ രാഷ്ട്രീയ നേതാക്കൾക്ക് അനന്തകൃഷ്ണൻ പണം നൽകിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പലരുടെയും ഓഫീസ് സ്റ്റാഫുകൾ വഴിയാണ് പണം കൈമാറിയത്. അനന്തുവിന്റെ വാട്സ്ആപ്പ് ചാറ്റ്, വോയിസ് മെസ്സേജുകൾ എന്നിവ അന്വേഷണ സംഘം പരിശോധിച്ചു. പലരും പണം കൈപ്പറ്റിയത് സഹകരണ ബാങ്കുകളിലെ അക്കൗണ്ടുകൾ വഴിയാണ്. ഇതിന്റെ വിശദാംശങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. അനന്തകൃഷ്ണന്റെ അക്കൗണ്ട് അടക്കമുള്ള ജീവനക്കാരെ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. എന്നാൽ അനന്തുവിന്റെ ജീവനക്കാരിൽ പലരും ഒളിവിലെന്നാണ് പോലീസ് പറയുന്നത്. ഇവരുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ആയ നിലയിലാണ്. പണം ചെലവഴിക്കുന്നതുമായി ബന്ധപ്പെട്ട മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നും അന്വേഷണ സംഘം പറഞ്ഞു. അനന്തുവിനെ ഇന്ന് കൊച്ചിയിലെ ഓഫീസുകളിലും ഫ്ളാറ്റുകളിലും എത്തിച്ച് തെളിവെടുത്തേക്കും. അതേസമയം, തട്ടിപ്പ് കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഉത്തരവിട്ടിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയാകുന്നതുവരെയാണ് അറസ്റ്റ് തടഞ്ഞത്. അനന്തകൃഷ്ണൻ പ്രതിയായ കേസിൽ ഏഴാം പ്രതിയായിരുന്നു ലാലി. ലാലി വിൻസെന്റിനെതിരായ ആക്ഷേപം ഗൗരവതരമെന്ന് നിരീക്ഷിച്ച ഹൈക്കോടതി അടുത്ത ദിവസം വിശദമായി വാദം കേൾക്കും. തട്ടിപ്പിൽ നജീബ് കാന്തപുരം എംഎൽഎക്കെതിരെ പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തു. വഞ്ചനാ കുറ്റത്തിനുള്ള വകുപ്പുകളാണ് എംഎൽഎക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പുലാമന്തോൾ സ്വദേശിനി അനുപമയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ മാത്രം 20 കോടിയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് 5554 പേർക്കാണ് പണം നഷ്ടമായത്. നാഷണൽ കോൺഫെഡറേഷനിൽ അംഗങ്ങളായ ജില്ലയിലെ 11 സന്നദ്ധ സംഘടനകളും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സന്നദ്ധ സംഘടന നൽകിയ പരാതിയിൽ നടക്കാവ് പോലീസ് എൻജിഒ കോൺഫെഡറേഷന്റെ ഭാരവാഹികളെയും ഭരണസമിതി അംഗങ്ങളെയും പ്രതി ചേർത്തിട്ടുണ്ട്. തട്ടിപ്പിൽ ഭാഗവാക്കായ അക്ഷയ കേന്ദ്രങ്ങളുടെ അനുമതി റദ്ദാക്കണമെന്ന് Internet DTP Photostat Workers Union ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്തെ അക്ഷയ കേന്ദ്രങ്ങളുടെ മുഴുവൻ വിശ്വാസ്യതയും തകർന്നിരിക്കുകയാണ്. തട്ടിപ്പ് കമ്പനികൾക്ക് പണം കൈമാറിയിട്ടുള്ളത് ഏതാനും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ്. അതിനാൽ അത്തരം അക്ഷയ കേന്ദ്രങ്ങളുടെ ലൈസൻസ് റദ്ദാക്കി ഇതിന്റെ ഉടമകൾക്കെതിരായ നടപടിയെടുക്കണമെന്നും സംഘടനാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. അക്ഷയ കേന്ദ്രങ്ങൾ നടത്തിയ തട്ടിപ്പിന് മറുപടി പറയാൻ IT mission തയ്യാറാകണം. തട്ടിപ്പിന് കൂട്ടുനിന്ന മുഴുവൻ അക്ഷയ കേന്ദ്രങ്ങൾക്കും മുന്നിലും തട്ടിപ്പിന് വിധേയരായ വ്യക്തികൾ നടത്തുന്ന പ്രക്ഷോഭങ്ങൾക്ക് സംസ്ഥാന വ്യാപകമായി സംഘടന പിന്തുണ നൽകും. ഇരകൾക്ക് പണം മടക്കി കിട്ടുന്നതിന് സംസ്ഥാനത്ത് ഹെൽപ്പ് ഡെസ്ക് ആരംഭിക്കുമെന്നും അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് റൂയേഷ് കോഴിശ്ശേരി കൽപ്പറ്റയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.